ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കാർത്തി ആരാണെന്നുള്ള സത്യം ഇങ്ങനെ മധുശ്രീ മനസ്സിലാക്കാൻ കേട്ടോ. കാർത്തി ആരാണെന്നുള്ള ആ സത്യം മധുശ്രീ മനസ്സിലാക്കുന്നത് ഇങ്ങനെ കാർത്തിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. സത്യാമ്മ അങ്ങ് കയറി പോകുമ്പോൾ കാർത്തിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കാർത്തിയോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ വിഷ്ണുവിനെ കല്യാണം കഴിച്ചത്, നിങ്ങൾ സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ കാർത്തിക് എന്തൊക്കെയോ ഒരു വശപിശക് കാർത്തിയുടെ സംസാരത്തിൽ നിന്നിങ്ങനെ മധുശ്രീക്ക് തോന്നാൻ, ആ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ആ ശാലിനി അവള് വിഷ്ണുവിനെ സ്വന്തമാക്കില്ലല്ലോ, അവളുടെ പ്രാണം നഷ്ടപ്പെട്ട വേദനയോട് കൂടിയിട്ടല്ലേ ഇനി അവൾ ജീവിക്കുക. അവൾക്ക് വിഷ്ണു ആയിരുന്നല്ലേ എല്ലാം, എന്നാൽ അത് ഇനി ഇല്ലല്ലോ, വിഷ്ണു അവളെ അങ്ങ് തേച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ മധുശ്രീ. അങ്ങനെ മധുശ്രീ വണ്ടി ഓടിക്കുമ്പോൾ ഈ കുടിയും ഈ ഒരു ഈ ഒരു പരിപാടിയൊക്കെ തന്നെയല്ലേ മധുശ്രീക്കുള്ളൂ. അങ്ങനെ മധുശ്രീ ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ട് തനിക്ക് കുടിക്കാനും സിഗരറ്റ് വലിക്കാനുള്ളതൊക്കെ ഇങ്ങനെ വലിച്ച് താൻ പെട്ടെന്ന് വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ അതിൻ്റെ പിറകിൽ ഒരാൾ നിൽക്കുന്നുണ്ടെന്ന് മധുശ്രീ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ മധുശ്രീ എന്ത് ചെയ്യാണ്, ആ വണ്ടി തൊട്ടടുത്ത പിറകിലോട്ട് അങ്ങ് എടുക്കുന്നതിനോടുകൂടി അയാളുടെ ദേഹത്തോട്ട് തട്ടുമ്പോൾ അയാൾ ആ കാറിലങ്ങ് വന്ന് ഇടിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി താൻ എന്താടി കാണിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് മധുശ്രീയുടെ നേർക്ക് അയാൾ വിരൽ ചൂണ്ടാണ്. അപ്പൊ ഈ സമയം മധുശ്രീയാണെങ്കിലോ സോറി സോറി എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴും ഇയാളുടെ കയ്യിലൊരു ഫോണും ഇയാളൊരു ഫോണിൽ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ഇങ്ങനെ മധുശ്രീയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇതേ സമയം മധുശ്രീ പറയും, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സോറി പറഞ്ഞെങ്കിലും കൂടി തെറ്റ് നിങ്ങളുടെ ഭാഗത്താണ്, എൻ്റെ അടുത്ത് എൻ്റെ അടുത്തല്ല തെറ്റ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മധുശ്രീ അയാളോട് പറയട്ടെ. അപ്പോൾ അയാൾ പറയുന്നത് ശരിയാണ്, എൻ്റെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്, മൊബൈൽ നോക്കി വന്നതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ വണ്ടി എടുക്കുന്നത് കണ്ടില്ല എന്ന് പറയണ്ട. അപ്പം മധുശ്രീ പറയണ, ആ നിങ്ങൾ എന്തത്ര വല്ലാത്ത മൊബൈൽ നോക്കുന്നത്, ഞാനാകെ ഭ്രാന്ത് പിടിച്ച് നട നടക്കുകയാണ്, എൻ്റെ വിവാഹ ദിവസം എൻ്റെ വിവാഹ പെണ്ണിനെ കാണാതായ ആ ഭ്രാന്തിലാണ് ഞാൻ നടക്കുന്നത് എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മധുശ്രീ എന്താ കാരണമെന്ന് ചോദിക്കണം. തനിക്കിപ്പോൾ അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞു പോയതാലോ, ഇതിന് മാത്രം എന്താ പ്രശ്നം ഉണ്ടായത്, ആ കുട്ടി ആരുടെയെങ്കിലും ഒപ്പം ഇഷ്ടമുള്ള ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അവളങ്ങനെ ആരുടെയും ഒപ്പമൊന്നും പോവില്ല, അവള് വേറെ ഇങ്ങോട്ടേക്ക് ഒളിച്ചോടിയിരിക്കുകയാണ്, എന്നിൽ നിന്നും രക്ഷപ്പെടാൻ ഒളിച്ചോടിയിരിക്കുകയാണ്, അവളെൻ്റെ കയ്യിൽ കിട്ടും, കിട്ടാതിരിക്കില്ല, അവൾക്ക് ഞാൻ കണക്കിന് കൊടുക്കും, അവളെ കല്യാണം കഴിച്ചിട്ട് വേണം എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നിറവേറ്റാൻ എന്നൊക്കെ അയാളിങ്ങനെ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ അയാളിതിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മധുശ്രീ ചോദിക്കുകയാണ്, ഏതാണ് ഈ കുട്ടി എന്നിങ്ങനെ മധുശ്രീ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഇതാ ഇതാണ് കുട്ടി എന്ന് പറഞ്ഞിട്ട് മധുശ്രീയുടെ കൈകളിൽ കാർത്തിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി മധുശ്രീ ആകെ ഞെട്ടണം, ഈശ്വര ഇതെന്താപ്പത്, എന്താണ് ഇതിനിടയ്ക്ക് സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. അപ്പം മധുശ്രീക്ക് കൂടുതൽ ആകാംക്ഷയായി, ഇനി എന്താണ് ശരിക്കും മധുശ്രീയുടെ ഉള്ളിലും വിഷ്ണുവിൻ്റെ ഉള്ളിലും നടന്നിട്ടുള്ളത്, എൻ്റെ സംശയം ദൃഢം തന്നെയാണ്, അത് ബലപ്പെട്ടിരിക്കുന്നു എന്നിങ്ങനെ മധുശ്രീക്ക് ഉറപ്പായിട്ടാ. അങ്ങനെ മധുശ്രീ ഇയാളോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യ പോയത്, നിങ്ങൾ അവള് വേറെ ആരെങ്കിലും പ്രേമിച്ചിരുന്നെന്ന് ചോദിക്കുമ്പോൾ ആ അവള് പ്രേമിച്ചിരുന്നു, ഒരുത്തനെ പ്രേമിച്ചിരുന്നു. അപ്പോൾ മധുശ്രീ പറഞ്ഞത് സത്യം തന്നെയാണ്, വിഷ്ണുവിനെ പ്രേമിച്ചിരുന്നു എന്ന സത്യമാണ് എന്നുള്ളത് ഇങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആരെ പ്രേമിച്ചിരുന്നു? അവളെ ഒരു ഹർഷൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു, അയാൾ ഇവിടെ ഒന്നുമില്ല, അയാൾ യു എസിലോട്ട് പോയിരിക്കുകയാണ് എന്ന് പറയും കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മധുഷി ആകെ ഞെട്ടാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ഇപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഈ വിഷ്ണുവും ഈ കാർത്തിയും തമ്മിൽ എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ ഈ സമയം ഈ വന്ന ജയപ്രകാശനുണ്ടല്ലോ, അതായത് മധുഷിയുടെ ഭർത്താവാൻ പോകുന്ന ആള് മധുഷി പറഞ്ഞല്ലോ, അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങളുടെ നോട്ടൊക്കെ കാണുമ്പോൾ ഈ കുട്ടിയെ എവിടെ വെച്ച് കണ്ടിട്ടുള്ളതായി തോന്നുന്നു എന്ന് പറയുമ്പോൾ, ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഈ കുട്ടിയെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ ഈ കല്യാണ വേഷത്തിൽ തന്നെയാണ് ഞാൻ ഈ കണ്ടിട്ടുള്ളത്, ഇതേ ഒരു ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ വെറുതെ തട്ടിക്കൂട്ട് വാക്കുകൾ പറയണം. മധുഷിയെ കണ്ടത് സാധാ വേഷത്തിലാണല്ലോ, പക്ഷെ എങ്കിലും കൂടിയിട്ട് അങ്ങ് പറയണം. അപ്പം അയാൾ പറയണേ, അവളെവിടെ, അവളെ എൻ്റെ കൈകളിൽ കിട്ടണം, എന്നിട്ട് വേണം അവൾക്ക് തിരിച്ചടി കൊടുക്കാൻ, അവളെ ഞാൻ വലിച്ചഴിച്ച് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും, അവളുടെ വീട്ടുകാരും വലിയ കലിപ്പിലാണ്, അവളുടെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പണം വാങ്ങിച്ചിട്ട് എന്നെ പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയാളിങ്ങനെ ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മധുഷി പറയണേ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ഫോൺ നമ്പർ എനിക്ക് തന്നോളൂ, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറയണേ. അങ്ങനെ അയാളുടെ ഫോൺ നമ്പർ മധുഷി മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മധുഷി മനസ്സിലാക്കണേ, തീർച്ചയായും ഈ വിഷ്ണുവും ഈ പറയുന്ന കാർത്തിയും തമ്മിൽ എന്തോ ഒരു കരാറോട് കൂടി തന്നെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ കരാറ് അത് ശാലിനിയിൽ നിന്നും എന്തോ സത്യം അറിയിക്കാനും അതുപോലെ എന്നിൽ നിന്നും ഒളിച്ചോടാനാണ് ഇയാൾ ഇത് ചെയ്തിരിക്കുന്നത്. എന്നാൽ എന്നോടാണ് ഇയാൾ കളിക്കുന്നത്. ഇയാളെ എന്നേക്കുമായി അവള് തന്നെ അവള് തന്നെ ജീവിതത്തിൽ നിന്ന് പോവാത്ത വിധത്തിലുള്ള ആ കളി ഞാൻ കളിക്കും എന്നിങ്ങനെ മധുഷി ഇങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനമെടുക്കണം. അങ്ങനെ മധുഷി സത്യം മനസ്സിലാക്കുകയാണ്. കാർത്തിയുടെ കാർത്തി എന്ന ഭാര്യ വിഷ്ണുവിൻ്റെ സ്വന്തമല്ല, അഭിനയമാണ്. ഒരു നാടകക്കാരിയെ എടുക്കുന്നത് പോലെ വിഷ്ണു ഒരു ഭാര്യയാക്കി എടുത്തിരിക്കുകയാണ്. സത്യഭാമയിൽ നിന്ന് ഒളിച്ചോടാനും ശാലിനിയിൽ നിന്ന് പല സത്യങ്ങളും അറിയാനാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതെന്തായാലും തനിക്ക് കിട്ടിയ ഒരു തുറപ്പിച്ച് കിട്ടാണ്. പക്ഷേ ഇത് ഞാനായിട്ട് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കില്ല. എന്നെന്നും വിഷ്ണുവിൻ്റെ ഭാര്യ കാർത്തി തന്നെ ആയിരിക്കണം, ആ ശാലിനി വരാൻ പാടില്ല എന്നുള്ള ആ തീരുമാനം മധുഷി എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലും ശാലിനി വന്ന് പോയിട്ടുള്ള ആ ഒരു കോലാഹലങ്ങളൊക്കെ ആയിരിക്കും. ശാലിനി ആകെ തകർന്നിരിക്കുകയാണ്. കമലൻ ചോദ്യം ചെയ്യാണ്. കമലൻ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യാണ്, എന്തിനാണ് വിഷ്ണു ആശാനെ ഇങ്ങനെയൊക്കെ ചെയ്തത്, നമ്മുടെ ഏട്ടത്തിയമ്മ അത്രമാത്രം വിഷ്ണു ആശാനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ആശാൻ എന്ത് എന്തിനാണ് ഏട്ടത്തിയമ്മയോട് ഇങ്ങനെ ക്രൂരതകൾ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷ്ണു സംസാരിക്കുമ്പോൾ അവിടെ വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ കമലനോട് പറയുന്നുണ്ട്, നീ ഇത്രയും കാലം ആശാനെന്ന് വിളിച്ചത് ഇവനെ പോലെ ഒരുത്തനെ ആണല്ലോ എന്ന് രാഘവൻ പറയുന്നുണ്ട്. എന്തായാലും ആര് എന്ത് തന്നെ പറഞ്ഞാലും എനിക്കൊരു മരുമകൾ ഉണ്ടെങ്കിൽ അതെൻ്റെ ശാലിനിയാണ്. എൻ്റെ മരുമകൾ എന്ന് പറയുന്നത് എൻ്റെ ശാലിനിയാണ്. വേറെ ആരെ ഈ വീട്ടിലോട്ട് കൈപ്പിടിച്ചു കൊടുത്താലും ഞാൻ സ്വീകരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ രാഘവൻ പറയുമ്പോൾ സത്യമ്മ പറയുന്നുണ്ട്, എൻ്റെ മരുമകൾ ഇപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യ ഇവളാണ്.
വിഷ്ണു ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്താ മനുഷ്യ കുഴപ്പം? നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലേ? ഇത്രയും കാലം നിങ്ങൾ ശാലിനി പുരാണം പറഞ്ഞ് നടന്നു, ഇനിയെങ്കിലും അതൊന്ന് നിർത്ത്. ഈ വീട്ടിലെല്ലാവരും അത് നിർത്ത്. ഞാനായിട്ട് കെട്ടിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. ഞാൻ ആരെയും വലിച്ചഴച്ച് കല്യാണം കഴിപ്പിച്ചിട്ടില്ല. ഞാൻ മധുഷയെ കല്യാണം കഴിപ്പിക്കാൻ കൊണ്ടുപോയി എന്നുള്ളത് സത്യം തന്നെ. അപ്പം എന്റെ മകൻ എന്റെ മകനെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അവിടെ രാഘവന് അവന് വട്ടാണ്, അവന് ഭ്രാന്താണ്, മറ്റുള്ളവരുടെ വിഷമവും സങ്കടവും മനസ്സിലാക്കാത്ത അവൻ ഭ്രാന്തനാണ്. ഒരു ജീവിതം മുഴുവൻ അവന് വേണ്ടി ഒഴിഞ്ഞു വെച്ചവളാണ് ഈ ശാലിനി എന്ന് പറയുന്നവൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഓരോ ദിവസവും നല്ല കിടുക്കൻ സീനാണ്. ഇനി ശ്യാമ കാര്യങ്ങൾ തുറന്നു പറയാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. ആ സീനുണ്ട്. ഇതേപോലെ ഇത് ഇതിനിടയ്ക്ക് ശാലിനിയുടെ ആ കരച്ചിലും പിഴിച്ചിലൊക്കെ കാണുമ്പോൾ ശ്യാമയോട് കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീനൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സീന് തന്നെയാണ്. ഇനി ഓരോ നിമിഷവും ശാലിനിക്ക് ഒരു പാഠം അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കും. വിഷ്ണു അങ്ങനെ ഒരു പൊട്ടനായിരുന്നില്ല എന്നുള്ള ആ ഒരു സത്യം ഇനി ശാലിനി മനസ്സിലാക്കാണ്. തന്നെ കബളിപ്പിച്ചതുപോലെ തനിക്ക് തിരിച്ചും അങ്ങോട്ടും കഴിയും എന്നുള്ളത് ശാലിനിക്ക് പാഠം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ശാലിനി മറ്റുള്ളവരുടെ ജീവിതത്തെ തലയിടുന്ന ആ പരിപാടി നിർത്തി വിഷ്ണുവിന് പിറകെ നടക്കും. വിഷ്ണു ഏട്ടാ ഇതാണ് സത്യം, ഇതാണ് സത്യം എന്ന് വിളിച്ചു കൂകിന്നുകൊണ്ട് നടക്കുന്ന ആ ചെരുപ്പിന്റെ വള്ളി പൊട്ടുന്നത് വരെ നടക്കുന്ന കിടുക്കൻ സീനാണ്. അപ്പോൾ അവളൊന്നും വിഷ്ണു മുഖം കൊടുക്കില്ല, കുറച്ച് കളിക്കട്ടെ അവള് എന്നുള്ള ആ തീരുമാനം വിഷ്ണു എടുക്കുന്ന
ആ നല്ല മുഹൂർത്തമാണ് കേട്ടോ ഇനി നടക്കാനിരിക്കുന്നത്. ഇതേ സമയം സത്യഭാമയ്ക്ക് ഇനി സത്യങ്ങൾ തിരിച്ചറിയുന്ന ആ ഒരു മുഹൂർത്തവും വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സത്യങ്ങളും ഇനി ശാരദാമ്മയുടെ വായിൽ നിന്നാണ് വിഷ്ണു സത്യങ്ങൾ അറിയുന്നത്. അതോടുകൂടി വിഷ്ണു തന്റെ ഭാര്യ ശാലിനിയെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. ഇതേ സമയം സത്യഭാമ വിഷ്ണുവിന്റെ കൈകളിൽ ശാലിനിയെ പിടിച്ചു കൊടുക്കുന്ന ആ കിടുക്കൻ സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാവേ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ ഞാൻ അപ്കമിങ് റിവ്യൂ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.